പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Sanju ഒരു ചിരിയോടെ എഴുന്നേറ്റുകൊണ്ട് നന്ദുവിന്റെ അരികിൽ പോയി നിന്നു. ഏറെ പരിചിതമായവന്റെ ഗന്ധം അവൻ പുറകിലുണ്ടെന്ന് തിരിഞ്ഞു നോക്കാതെ തന്നെ അവൾ അറിഞ്ഞു. നോക്കി കൊതി തീർക്കാനല്ലേ നന്ദൂസേ ഇത്രയും കഷ്ടപ്പെട്ടുകൊണ്ട് നിന്നെ ഞാൻ എന്റേതാക്കിയത്. പിന്നിൽ നിന്ന് ഇറുകെ പണന്നുകൊണ്ട് അവൻ കാതിൽ പറയുമ്പോൾ നന്ദു വിറച്ചുകൊണ്ട് ചുരിദാർ ടോപ്പിൽ പിടിമുറുക്കി. കാലിന് വയ്യാത്തെന്നൊക്കെ അവന്റെ കൂടെയായിരുന്നു ഉറങ്ങിയിരുന്നത്. കുസൃതിയും കുറുമ്പുമല്ലാതെ വേറൊരു ഭാവം അവനിൽ അന്നുണ്ടായിട്ടില്ല. ഇവിടെ എത്തിയ ശേഷമുള്ള ദിവസങ്ങൾ നളിനിയുടെ കൂടെയായിരുന്നു കിടപ്പ്. ഒന്ന് രണ്ട് ദിവസം സഞ്ജു വന്ന് വഴക്കിട്ട് ഒടുവിൽ ആ കൂടെ കയറി കിടന്നിരുന്നെങ്കിലും പിന്നെ അവനും മനഃപൂർവ്വം ഈ ദിവസത്തിനായി കാത്തിരിപ്പായിരുന്നു. കെട്ടിപ്പിടുത്തവും ഇടയ്ക്കിടെ കുറുമ്പോടെയുള്ള ഉമ്മവെപ്പുമെല്ലാം അവന്റെ കുസൃതികളായിരുന്നു അന്നും. പക്ഷേ ഇന്നത്തെ ഭാവം പ്രണയത്തെ പോലും നിഷ്പ്രഭമാക്കുന്നത് പോലെ, ഹൃദയത്തിന്റെ ആഴമളക്കുന്ന പോലെ ഒരു നോട്ടം. അതിനു മുന്നിൽ എത്രയൊക്കെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിട്ടും തോറ്റുപോകുന്നുണ്ടായിരുന്നു നന്ദു. നമുക്ക് കിടന്നാലോ നന്ദൂസേ, നിന്ന് നിന്ന് നിന്റെ കാല് കഴച്ചില്ലേ? പറച്ചിലിനൊപ്പം സഞ്ജു അവളെ പിടിച്ച് തിരിച്ചിട്ട് എടുത്തുയർത്തി കഴിഞ്ഞിരുന്നു. നന്ദു ഒന്ന് മൂളാൻ കൂടി കഴിയാതെ അവന്റെ കൈകൾ കിടന്നു. ഒരു പൂ കിടക്കയിലേക്ക് ഇടുന്ന പോലെ അത്രയും മൃദുവായി സഞ്ജു അവളെ കിടത്തിയിട്ട് ആ അരികിലിരുന്നു. അവളുടെ നെഞ്ചിൽ പതിഞ്ഞിടക്കുന്ന താലിമാലയെ അവൻ കയ്യിലെടുത്തു. ഏറെ നാളത്തെ നിന്റെ സ്വപ്നമല്ലേ ഇത് നന്ദൂസേ? ചിരിയോടെ അവൻ ചോദിച്ചു. നന്ദു അവനെ നോക്കാതെ മുഖം ചിരിച്ചു പിടിച്ചു. സഞ്ജു ചിരിയോടെ വീണ്ടും അവളെ അവന് നേരെ പിടിച്ചു തിരിച്ചു. എന്നെ നോക്കിയാ മതി, എന്നെ മാത്രം നോക്കിയാ മതി, എൻ്റെ അല്ലേ? പ്രണയം നിറഞ്ഞ ആർദ്രമായ ആ വാക്കുകൾ അവനൊരു മായാജാലക്കാരനെ പോലെ അവളെ അവനിൽ കെട്ടിയിട്ടു. ഭയന്നു വിറച്ചു നിന്നവളെ കളി പറഞ്ഞും കുറുമ്പ് കാട്ടിയും അവനാ പഴയ കുസൃതിക്കാരിയാക്കി മാറ്റി. തൊട്ടും തലോടിയും അവളുടെ പ്രണയത്തെ കൊതിപ്പിച്ച് കൊതിപ്പിച്ച് കൂടുതൽ പ്രലോഭിപ്പിച്ച് ഒടുവിൽ അവർ തമ്മിലുള്ള അവസാന അകലവും വളരെ മനോഹരമായി സഞ്ജു ഇല്ലാതാക്കി കഴിഞ്ഞിരുന്നു. പോയിട്ട് ആ ഫ്ലാറ്റിൽ ഒറ്റയ്ക്കിരുന്ന് സെന്റി അടിച്ച് കരയാനാവും? ആദ്യം ആദർശിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. രാത്രി വളരും തോറും അവന് തിരികെ പോകാനുള്ള ആഗ്രഹമേറി വന്നിരുന്നു. പക്ഷെ എത്രയൊക്കെ പറഞ്ഞിട്ടും ആദ്യം അത് സമ്മതിച്ചു കൊടുത്തില്ല. തലേന്ന് അവരുറങ്ങിയ മുറിയിൽ അവന് കിടക്കാൻ പറഞ്ഞു വിട്ടു. തോറ്റോടിയ എങ്ങെത്തില്ല ആദർശേ, നേരിട്ട് പഠിക്കുക. പരസ്പരം കാണാൻ തമ്മിലുള്ള അകലം കുറയില്ല. നീ അവൾ നിരന്തരം കാണണം. കണ്ണുകൾ കൊണ്ട് ഹൃദയത്തിലേക്കൊരു എളുപ്പവഴിയുണ്ട്, അത് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നേ. ഇനി ഇതിങ്ങനെ ഉള്ളിലിട്ട് എത്ര കാലം ജീവിക്കും? ഒരു നോട്ടത്തിന്റെ നൂലിഴത്തുമ്പിൽ ഒളിപ്പിച്ച എത്രയെത്ര ഇഷ്ടങ്ങളുണ്ടെന്നറിയോ? അതുകൊണ്ട് മറ്റൊന്നും ഓർക്കണ്ട. പത്മ നിന്റെ പ്രണയമാണ്. അവളെ നേടിയെടുക്കാൻ നീ എന്തു ചെയ്യാൻ ഒരുക്കമാണ്. തൽക്കാലം ഇത് മാത്രം മതി നിന്റെ മനസ്സിൽ. ആദ്യ ആദർശിനെ നോക്കി പറഞ്ഞു. ഓർക്കുന്ന കൂട്ടത്തിൽ നിന്റെ പ്രണയം നിനക്ക് സ്വന്താവാൻ ഇനിയും അനേകം കടമ്പകളുണ്ട്. അതൊരിക്കലും നീ മറക്കരുത്. സാധാരണ ഒരു പെൺകുട്ടി സ്വീകരിക്കുന്ന പോലെ ഒരിക്കലും പത്മ നിന്റെ പ്രണയം സ്വീകരിക്കാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം അവൾ അനുഭവിച്ച അനുഭവങ്ങൾ അത്രയും തീവ്രമാണ്. ആദർശം ഒന്നും മിണ്ടാതെ ആദിയെ നോക്കി നിൽപ്പുണ്ട്.
ഇതെല്ലാം നിനക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണെന്ന് എനിക്കറിയാമെടാ. പക്ഷെ വീണ്ടും വീണ്ടും പറയുന്നത് നിന്റെ മുഖത്ത് ആത്മവിശ്വാസമില്ലായ്മ കാണുമ്പോഴാ. എല്ലാം ശരിയാവുമെന്നല്ല, എല്ലാം നമ്മൾ ശരിയാക്കും. നീ ധൈര്യമായിട്ട് ഉറങ്ങും. ഇന്നലത്തെ ഉറക്കം തന്നെ ബാക്കിയല്ലേ? അവന്റെ തോളിൽ തട്ടിക്കൊണ്ട് ആദി പറഞ്ഞു. അപ്പോഴും ആദർശം ഒന്നും പറയാതെ ആദിയെ തന്നെ നോക്കി നിന്നു. പിന്നെ മൃദുവായി അവനെ ഒന്ന് പുണർന്നു. ഗുഡ് നൈറ്റ് ദാ, പതിയെ പറഞ്ഞുകൊണ്ട് അവൻ അകന്നു മാറി. അതേ. പ്രിയ ആദിയെ നോക്കി. അവനും തിരിഞ്ഞു നോക്കി. ഞാനിന്ന്. നീ ഇന്ന് എവിടെയും പോകുന്നില്ല. അത് പറയാൻ വേണ്ടി നീ ഇന്ന് കുണുങ്ങേണ്ട. ഇന്ന് എൻ്റെ കൂടെ വേണം. ഇന്നലത്തെ ഉറക്കം തന്നെ എനിക്ക് പെൻഡിങ്ങാ. ഇന്നുകൂടി ഉറക്കം വരാ കുത്തിമറി എനിക്ക് വയ്യ. അതുകൊണ്ട് എൻ്റെ പൊന്നുമോളി നീ ഇവിടെ എൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങും. പറയുന്നതിനിടെ തന്നെ ആദ്യം വാതിലടച്ച് ലോക്ക് ചെയ്ത് കഴിഞ്ഞിരുന്നു. പ്രിയ ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ചിരിയൊതുക്കി. അവൾ വെറുതെ പറഞ്ഞതായിരുന്നു. പക്ഷേ അതറിയാതെ ഒരുവൻ വെറുതെ മുഖം വീർപ്പിച്ച് നിൽക്കുന്നു. മര്യാദ കയറി കിടക്കടി. ആദി കണ്ണുരുട്ടിക്കൊണ്ട് കിടക്കയിലേക്ക് ചൂണ്ടി. അവരെന്നെ കാത്തിരിക്കും ആദ്യേട്ടാ, ഞാനിപ്പോ വരാന്ന് പറഞ്ഞ് പോന്നതാ. പ്രിയ വെറുതെ നിന്ന് ചിണുങ്ങി. കാത്തിരുന്ന് മുഷിയുമ്പോ അവരങ്ങ് ഉറങ്ങിക്കോളും. പോവില്ലെന്ന് പറഞ്ഞാൽ മോളിന്ന് പോവില്ല. അതും പറഞ്ഞുകൊണ്ടവൻ പ്രിയയെ വാരി പിടിച്ചുകൊണ്ട് കിടക്കയിലേക്ക് വീണു. നിനക്കെന്നെ വിട്ടിട്ട് പോണോ? എപ്പോഴത്തെയും പോലെ പ്രിയ വിറച്ചുകൊണ്ട് അവനിലേക്ക് കൂടുതൽ ചുരുങ്ങിപ്പോയിരുന്നു. തലേന്നത്തെ സ്നേഹത്തിന്റെ കടവും പലിശ സഹിതം കൊടുത്തീർത്തിട്ടാണ് ആദ്യം അവൾ ഉറങ്ങാൻ വിട്ടത്. രാജീവിന്റെ കാര്യം പ്രിയയോട് പറഞ്ഞോ നീ? ഇന്ദുവിനെ കെട്ടിപ്പിടിച്ചെടുക്കുമ്പോൾ വൈഷ്ണവ് ചോദിച്ചു. ഇല്ല ചേട്ടാ, അവളുടെ സന്തോഷം കണ്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നിയില്ല. ഇന്ദു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ദ്രോഹിച്ചവരാണെങ്കിലും മറ്റൊരാളുടെ സങ്കടം കണ്ടിട്ട് അവൾക്കൊരിക്കലും സന്തോഷിക്കാനൊന്നും കഴിയില്ല, ഇന്ദു പറഞ്ഞു. ആ, അത് തന്നെയാ നിന്റെ ആ കൂട്ടുകാരിയുടെ വിജയവും. അവളിലേക്ക് ഒന്നുകൂടി ചേർന്ന് കിടന്നുകൊണ്ട് അവനത് പറയുമ്പോൾ ഇന്ദു ഉള്ളിൽ അടങ്ങാത്ത സന്തോഷത്തോടെ അവനെ കെട്ടിപ്പിടിച്ചു. സുജയ്ക്കും പത്മയ്ക്കും തിരികെ ഹോസ്പിറ്റലിലേക്ക് തന്നെ പോവാനുണ്ടായിരുന്നു. സഞ്ജുവിന്റെ സ്പെഷ്യൽ ക്ഷണം കൊണ്ട് മാത്രം വന്നതാണ്. 3-4 ദിവസം കൂടി ഇനി അവിടെ ചികിത്സയുള്ളൂവെങ്കിലും അത് ചെയ്യാതിരിക്കരുതെന്ന് ഡോക്ടർ നിർബന്ധിച്ച് പറഞ്ഞിരുന്നു. കാരണം അത്രയും മോശപ്പെട്ടൊരു അവസ്ഥയിൽ നിന്നും തിരികെ വന്നവളാണ് പത്മ. ഈ 3-4 ദിവസം കൂടി അവിടെ നിന്ന് കരുതി കൂടുതലൊന്നും വരാനില്ല. പക്ഷെ അത് ചെയ്യാതിരുന്നാൽ മനസ്സിലാ ഉപേക്ഷിച്ചു പോകുന്ന ദിവസങ്ങളെക്കുറിച്ചൊരു ഭയം എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. ആ ഫ്ലാറ്റിലേക്ക് ഇനി പോകണ്ട മോനെ, കുഞ്ഞിനെ അത് വീണ്ടും മോശമായിട്ട് ബാധിക്കും. പോകും മുന്നേ ദുവാമോളെ തലോടിക്കൊണ്ട് സുജ പറഞ്ഞു. ഇല്ലമ്മേ, വേറെ വീടെടുക്കാൻ ശ്രമിക്കുന്നുണ്ട് ഞാൻ. എൻ്റെ ജോലി സ്ഥലത്തിന് അടുത്ത് തന്നെ ഒരു വീട് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു കിട്ടിയിരുന്നു. ആ വഴിയൊന്ന് ആലോചിക്കണം. മാളുവിനെ കൂടിയെ നോക്കിയിട്ടാണ് ഷമീർ പറയുന്നത്. നമ്മുടെ വീട് അടച്ചിട്ടേക്കുക, അതുവരെ അവിടെ പോയി നിന്നൂടെ? ഞങ്ങൾ എന്തായാലും 4 ദിവസം കഴിഞ്ഞേ വരൂ. സുജ മനസ്സിലുള്ളത് പറഞ്ഞിട്ട് ഷമീറിനെ ആദ്യം ഒരുപോലെ നോക്കി. ഏയ്, അതൊന്നും വേണ്ടമ്മേ, വീട് ശരിയാവുന്നവരെയും ഇവർക്ക് നിൽക്കാൻ ഇന്നലെ തന്നെ ഞങ്ങളൊരു ഫ്ലാറ്റ് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഷമീർ നോക്കിക്കൊണ്ട് ആദ്യം പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ ഫ്ലാറ്റിൽ, ഇവനോട് ഞാൻ പറഞ്ഞാ എനിക്കൊപ്പം വരാൻ. അതുവരെയും മിണ്ടാതിരുന്ന ആദർശ് പറയുന്ന കേട്ടതും ചുമരിൽ ചാരി അതിലൊരു അഭിപ്രായം പറയാൻ നിൽക്കുന്ന പത്മാവനെയും നോക്കി. ഒന്നും വേണ്ടടോ, ആരുമില്ല എന്നുള്ള എൻ്റെ സങ്കടം കണ്ടിട്ട് പടച്ചോനിരിക്കുന്ന നിധികളാണ് നിങ്ങൾ ഓരോരുത്തരും. ആയുസുള്ള കാലം വരെ ഇത്ര സ്നേഹത്തോടെ നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണേ, അതാണിപ്പം എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന.
പറയുന്നതിനിടെ തന്നെ ഷമീറിന്റെ സ്വരമിടറി. മിക്കവാറും ഒരാഴ്ച കൊണ്ടൊക്കെ ആ വീട് സെറ്റാവും. അതുവരെയും ഞങ്ങൾക്ക് ഞങ്ങളായിട്ടിരിക്കാൻ ഒറ്റക്കാണ് നല്ലത്. അതുകൊണ്ടാ, വേറൊന്നുമല്ല. സ്നേഹത്തോടെ സന്തോഷത്തോടെ ഷമീർ അത് പറയുമ്പോൾ പിന്നെ ആർക്കും നിഷേധിക്കാനും തോന്നിയില്ല. ഭക്ഷണം അവിടെയുണ്ടെന്ന് നളിനി പറഞ്ഞുകൊണ്ട് തന്നെ അവരെല്ലാം അങ്ങോട്ടാണ് പോയത്. അവിടെ എത്തുമ്പോൾ ചന്ദ്രദാസും കുടുംബം കൂടി യാത്രക്കൊരുങ്ങുന്നുണ്ട്. രാത്രിയിലേതുപോലെ തന്നെ അവരൊരുമിച്ചാണ് ഭക്ഷണം കഴിച്ച്. നന്ദുവിന് അവർക്കിടയിലേക്ക് വരാനൊരു ചമ്മലുണ്ട്. പോരാത്തിന് ഇടയ്ക്കിടെയുള്ള സഞ്ജുവിന്റെ ഓരോ കുസൃതികളും അതെല്ലാം കാണുമ്പോൾ മനഃപൂർവ്വമുള്ള ആദിയുടെ ആക്കി ചുമയും എല്ലാം കൂടി നല്ലൊരു പ്രഭാതം. കഴിച്ചു കഴിഞ്ഞ് ആദ്യ യാത്ര പറഞ്ഞ ചന്ദ്രദാസ് തന്നെയാണ്. നന്ദുവിന്റെ എക്സാം കഴിഞ്ഞ ശേഷം എല്ലാവരും കൂടി കാശ്മീരിൽ വരണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അയാൾ മടങ്ങിയത്. എൻ്റെ പെങ്ങൾ നിന്റെ കൂടെ സേഫായിരിക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ അവൾക്കൊരു കുടുംബം കൂടിയുണ്ടെന്ന് നീ മറക്കരുത്. നന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സന്ദീപ് പറയുമ്പോൾ ഒരു സഹോദരന്റെ കരുതലായിരുന്നു ആ മുഖം നിറയെ. നിറഞ്ഞ സന്തോഷത്തോടെ തന്നെ അവർ യാത്ര പറഞ്ഞു പോയി. അജുവാണ് അവരെ തിരികെ എയർപോർട്ടിലേക്ക് കൊണ്ടുപോയത്. പിന്നെയുള്ള സുജയും പത്മയുമാണ്. ആദിക്ക് അത്യാവശ്യമായൊരിടം വരെ പോവാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നാലൊരു ഓട്ടോ വിളിച്ചെന്നാൽ മതിയെന്ന് സുജ പറഞ്ഞു. പക്ഷേ ആദർശ് ആ വഴിയാണ്, അവൻ അങ്ങോട്ടാക്കി തരുമെന്ന് ആദി പറഞ്ഞപ്പോൾ സുജ അതിനെ എതിർത്തു. പത്മയൊന്നും മിണ്ടിയില്ലേലും അവൾക്ക് ആ തീരുമാനം ഇഷ്ടമായില്ലെന്ന് ആ മുഖം കണ്ടാലേ അറിയാം. പത്മയെ ഓട്ടോയിൽ കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ആദി ഭയങ്കരമായിട്ട് എതിർത്തു. ഒടുവിൽ അവൻ തന്നെ ജയിച്ചു. അവൻ ആ അവസരം മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്താണെന്ന് ആദർശിന് മനസ്സിലായി. അവനെ നോക്കിയൊന്ന് കണ്ണു ചിമ്മി കാണിച്ചിട്ട് ആദി അവന്റെ കാറിന്റെ കീ എടുത്ത് നീട്ടി. വേണ്ട ഇന്ദു, എനിക്കൊന്നും കേൾക്കണ്ട. പ്രത്യേകിച്ച് ഒരാളുടെ പതനം ഞാനത് ആഗ്രഹിച്ചിട്ടേയില്ല. രാജീവിന്റെ അപ്പോഴത്തെ പരിതാപകരമായ അവസ്ഥ ഇന്ദു പറയുമ്പോൾ പ്രിയയുടെ പ്രതികരണം അവൾ പ്രതീക്ഷിച്ച പോലെ തന്നെയായിരുന്നു. ഇപ്പോഴെങ്ങനെയുണ്ടെന്ന അർത്ഥത്തോടെ അവൾ വൈഷ്ണവിനെയാണ് നോക്കിയത്. നിന്റെ ഏട്ടൻ എൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്നപ്പോൾ അതെൻ്റെ വീട്ടുകാർക്ക് വേണ്ടിയും ഒഴിഞ്ഞു പോയപ്പോൾ അയാൾക്ക് വേണ്ടിയും, അങ്ങനെയല്ലാതെ അതിലൊരല്പം പോലും എന്നെ സ്പർശിച്ചിട്ടില്ല. തുടക്കത്തിൽ തന്നെ എനിക്കറിയായിരുന്നു ഞാനും രാജീവ് ഒരിക്കലും ചേരാത്ത രണ്ട് വ്യക്തികളെ പോലെ ആയിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉപേക്ഷിച്ചു പോയ ഞെട്ടലൊന്നും എനിക്ക് അന്നുമില്ല ഇന്നുമില്ല. നേരത്തെ ഒരു മന്ദാസത്തോടെ പ്രിയ ഇന്ദുവിനോട് പറഞ്ഞു. അവൾക്കരികിൽ നിന്നിരുന്ന ആദി പ്രിയയുടെ വിരലിൽ കോർത്ത് പിടിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് വേണ്ടി നീ ആ മനുഷ്യനെ കുറ്റപ്പെടുത്തി സംസാരിക്കരുത് കേട്ടോ. നിന്റെ ഏട്ടനാ. എന്നോട് ചെയ്താലോ ഞാൻ അപ്പോഴേ മറന്നു കളഞ്ഞു. പക്ഷെ അയാളുടെ ഭാര്യയോട് ചെയ്തു കൂട്ടിയ തെറ്റുകൾ അയാൾക്ക് ബോധ്യമായിട്ടുണ്ടെങ്കിൽ ആ കൂടെ നിന്നേക്കണം. അയാളിപ്പോൾ അത് അർഹിക്കുന്നുണ്ട്. ഇന്ദു ഒന്നും പറയാതെ പ്രിയയെ ഒന്ന് ഇറുകെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് അവളുടെ സന്തോഷം അറിയിച്ചത്. പോട്ടെ പ്രിയ, ഒരു ദിവസം രണ്ടാളും കൂടി അങ്ങോട്ട് വാതി. ഞങ്ങളിപ്പോൾ 2 തവണയായാലും ഇങ്ങോട്ട് വരുന്നു. വൈഷ്ണവ് ആദിക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. തീർച്ചയായിട്ടും വരാം വിശു. ആദിയും ചിരിയോടെ അവന്റെ കൈ കവർന്നെടുത്തുകൊണ്ട് പറഞ്ഞു. ഇന്ദുവിന്റെ വീട്ടിലേക്കൊന്ന് പോകണം കേട്ടോ വിശു. അവിടെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് അന്വേഷിച്ച് നോക്കണേ. രാജീവ് വയ്യാതിരിക്കുമല്ലേ? അച്ഛനും അമ്മയും കൂടി അവിടെ ഇല്ലേ? പ്രിയ ആദിയെ നോക്കിയിട്ടാണ് വൈഷ്ണവിനെ നോക്കി അത് പറഞ്ഞത്. ആദ്യ അഭിപ്രായമൊന്നും പറഞ്ഞില്ലെങ്കിലും അവനത് തീരെ ഇഷ്ടപ്പെടുന്നില്ലെന്ന് അവൾക്ക് ആ മുഖം കണ്ടതേ മനസ്സിലായിരുന്നു. പക്ഷെ അവൾക്കത് പറയാതിരിക്കാനും തോന്നിയില്ല.
ഇന്ദുവും വൈഷ്ണവും പ്രിയ പറഞ്ഞു കേട്ട് പരസ്പരം നോക്കി. അങ്ങനെ ഒരു കാര്യം അവർ ഓർത്തതേയില്ലായിരുന്നു. ഞങ്ങൾ ഈ പോക്ക് നേരെ അങ്ങോട്ട് പോവാടോ, വിച്ചു ചിരിയോടെ തന്നെ പ്രിയ പറഞ്ഞ് സമ്മതിച്ചു. വീണ്ടും വരാമെന്ന് പറഞ്ഞ സന്തോഷത്തോടെയാണ് അവർ യാത്ര പറഞ്ഞ് പോയത്. അവരെല്ലാം യാത്ര പറഞ്ഞു പോയതും പ്രിയ അതുവരെ ഉണ്ടായിരുന്ന ചിരി മാഞ്ഞു പോയിരുന്നു. വഴിയിലേക്ക് നോട്ടവും നീട്ടി വിമിഷ്ടത്തോടെ നിൽക്കുന്ന അവളെ പിടിച്ചുകൊണ്ട് ആദ്യം അകത്തേക്ക് നടന്നു. എന്തുപറ്റി? അവൾക്ക് എന്തു പറ്റിയെന്നുള്ളത് ശരിക്കും അറിഞ്ഞിട്ടും ആദ്യ തോളിൽ കൂടി കൈയിട്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ പ്രിയ ഒന്നുമില്ലെന്ന് തലയാട്ടി. ഇനിയും തിരികെ വരുന്ന യാത്ര പറഞ്ഞ് പോയവരല്ലേ കൃഷ്ണ അവര്, അതിനിങ്ങനെ സങ്കടപ്പെട്ടാലോ? ആദ്യയുടെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അതോ ഇനി നിന്റെ എക്സിന്റെ ദുരന്തം കേട്ടിട്ടുള്ള സങ്കടമാണോ? കള്ളച്ചിരിയോടെ ആദ്യം ചോദിക്കുമ്പോൾ അവനെ തുറിച്ചു നോക്കിക്കൊണ്ട് അവൻ അവന് നേരെ കണ്ണുരുട്ടി. അതെ, അത് തന്നെയാ. നിങ്ങൾക്ക് വല്ല നഷ്ടമുണ്ടോ? പ്രിയ പോരിനിറങ്ങും പോലെ അവനെ ചെറഞ്ഞു നോക്കി. എനിക്കോ? എനിക്കല്ലേ നഷ്ടം മുഴുവനും. ആദ്യം അതേ ചിരിയോടെ അവൾ കൈനീട്ടി വീണ്ടും തന്നിലേക്ക് വലിച്ചേർത്തുകൊണ്ട് പറഞ്ഞു. കാരണം ഈ ലഹളക്കാരി ആദിത് മഹാദേവിന്റെ ലഹരിയാണ്. അറിയും തോറും വീര്യം കൂടുന്ന, വീണ്ടും വീണ്ടും കൊതിയോടെ കാത്തിരിക്കാൻ പ്രേരിപ്പിക്കുന്ന എൻ്റെ മാത്രം. അവളെ വല്ലാതെ തരളിതയാക്കിക്കൊണ്ട് അവന്റെ വാക്കുകൾ. പ്രിയ അവന്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് കൂടുതൽ അവനിലേക്ക് ചേർന്ന് നിന്നു. നോട്ടത്തിൽ പോലും പ്രണയത്തിന്റെ മാന്ത്രികതയുമായിട്ടവൻ പ്രവൃത്തി കൊണ്ടൊരു പ്രണയകാവ്യം ഒരുക്കുന്ന തിരക്കിലായിരുന്നു. അവിടെ എത്തുവോളം ഒരക്ഷരം മിണ്ടാതിരിക്കുന്ന സുജ ആശുപത്രിയിലെത്തി ഡോറ് തുറന്നിറങ്ങാൻ വെപ്രാളപ്പെട്ടതും ആദർശ് അവളുടെ കയ്യിൽ പിടിച്ചെത്തിക്കൊണ്ട് ചോദിച്ചു. എനിക്കറിയാം ലോകത്തൊരമ്മയെ ക്ഷമിക്കാനോ സഹിക്കാനും കഴിയാത്ത തെറ്റ് തന്നെയാണ് ഞാൻ ചെയ്തത്. പക്ഷേ ആദർശ് ദയനീയമായി സുജയെ നോക്കി. അവനരികിൽ മുന്നിൽ തന്നെയാണ് സുജ ഇരിക്കുന്നത്. ആദി പിടിച്ചു കയറ്റിയതാണ്, പത്മ പിന്നിലും. അങ്ങെത്തുവോളം ആരുമൊന്നും മിണ്ടിയില്ല. അവർക്ക് തന്നോടുള്ള മനോഭാവം അറിയുന്നതിനാൽ ആദർശ് അങ്ങോട്ട് കയറി ആ മൗനമുടക്കാൻ ശ്രമിച്ചതുമില്ല. പക്ഷേ തിരിച്ചിറങ്ങുന്ന നേരം എന്തുകൊണ്ടോ അവന് ആ അമ്മയുടെ മുഖത്തെ വെറുപ്പ് അസഹനീയമായി തോന്നിയിരുന്നു. അങ്ങനെ ഒരു ആവേശത്തിൽ കൈപിടിച്ച് നിർത്തിയതാണ്. ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ നമ്മൾ ഒട്ടും ആഗ്രഹിക്കാതെ തന്നെ ചില കാര്യങ്ങൾ നിർബന്ധിതമായി ചെയ്യേണ്ടി വരാറില്ലേ? അന്ന് ഞാൻ അങ്ങനെ ഒരു സാഹചര്യത്തിലായിരുന്നു. എന്ത് പറയണമെന്നോ ചെയ്യണമെന്നോ അറിയാത്തൊരു മരവിപ്പിൽ എനിക്ക് വേണ്ടിയൊരു വാക്ക് പറയാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റപ്പെട്ടു പോയി. അവസാനമായപ്പോഴേക്കും ആദർശിന്റെ സ്വരമിടറി. അതുവരെ അവന് നോക്കാതെ ബലം പിടിച്ചിരുന്ന സുജ അവന് നേരെ മുഖം തിരിച്ചു. അമ്മയില്ല എനിക്ക്, അതുകൊണ്ട് തന്നെ എൻ്റെ സങ്കടവും വേദനയും ആരും കണ്ടതുമില്ല. വീട്ടിലടച്ചിട്ട് അവരെന്നെ മറ്റൊരു കല്യാണത്തിന് നിർബന്ധിച്ചു. എനിക്ക് കഴിയില്ലായിരുന്നു. കാരണം ആദർശിന്റെ കണ്ണുകൾ ഒരു വേള പിന്നിലേക്കൊന്ന് പാളി. അവനെ ശ്രദ്ധിച്ചിരുന്ന പത്മ ആ നോട്ടം കണ്ടതും പൊള്ളിയതുപോലെ അവൾ ആ നോട്ടം മാറ്റി. മാപ്പ് പറയാൻ കൂടി വയ്യ എനിക്ക്. സ്നേഹിക്കണമെന്നും പറയുന്നില്ല, പക്ഷേ ഈ വെറുപ്പ് ഇതെനിക്ക് വല്ലാത്ത വേദനയാണ് കേട്ടോ. കണ്ണു നിറച്ചുകൊണ്ട് അവൻ കുഞ്ഞൊരു ചിരിയോടെ പറഞ്ഞു. സുജയുടെ മനം വിങ്ങി. അവരൊരമ്മയുടെ മനസ്സോടെ അവനൊപ്പം ചേർന്നു. ആണൊരുത്തൻ കൺമുമ്പിൽ കണ്ണു നിറച്ചുകൊണ്ട് പറയുന്ന ആ വാക്കുകളിൽ അവൻ്റെ ഉള്ളം തെളിഞ്ഞു കാണുന്നുണ്ട്.
അത് കള്ളമാണെന്ന് തോന്നുന്നില്ല. സാരമില്ല, കരയണ്ട, അതെല്ലാം കഴിഞ്ഞില്ലേ. മറുകൈ കൊണ്ട് അവന്റെ തലയിലും തലോടി സുജ പറയുമ്പോൾ ആദർശിനേക്കാൾ ഞെട്ടിയത് പത്മയാണ്. ആദർശിനെ അരച്ചു കൊടുത്താൽ കുടിക്കുമെന്നുള്ള പരുവത്തിൽ ദേഷ്യം കൊണ്ട് നടന്നിരുന്ന ആളാണ് ഇന്നിപ്പോൾ അവനെ തലോടി ആശ്വസിപ്പിക്കുന്നത്. സുജ ആദർശിനോട് വഴക്കുണ്ടാക്കുമോ എന്നൊരു വേവലാതി ഉണ്ടായിരുന്നു ഇങ്ങത്തോളം അവൾക്ക്. വേറൊന്നുമല്ല, വർഷങ്ങൾക്ക് മുന്നേ കഴിഞ്ഞുപോയ ആ കാര്യത്തെ ചൊല്ലി ഇനി എന്തു പറഞ്ഞാലും അതവനെ നോവിക്കുമെന്നല്ലാതെ കൂടുതലൊന്നും ഉണ്ടാവില്ല. പക്ഷെ അമ്മ കാലുമാറിയിരിക്കുന്നു. അവൾക്ക് ചിരി വന്നു. ആദർശ് പിന്നിലേക്ക് നോക്കുന്ന കണ്ടതും ആ ചിരി മാഞ്ഞ് പകരം അവിടെ ഒരു പരവേശം നിറഞ്ഞു. നെഞ്ചിലൊരു ഭാരവും പേറി വർഷങ്ങളായി ഞാൻ. എനിക്കിപ്പോ വല്ലാത്തൊരു. ആദർശിന്റെ നിറഞ്ഞ കണ്ണുകൾ കണ്ടതും സുജ അവന്റെ കയ്യിലും തലോടി തന്റെ കൈ പിൻവലിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി വേഗത്തിൽ നടന്നുപോയി. ഒരു നിശ്വാസത്തോടെ രണ്ട് കൈകൾ കൊണ്ട് മുഖം അമർത്തി തുടച്ചുകൊണ്ട് ആദർശ് അവർ പോകുന്നത് നോക്കിയിരുന്നു. ഇറങ്ങിക്കോ. പിന്നിലേക്കൊന്നുകൂടി നോക്കി പറഞ്ഞിട്ട് അവനും ഡോർ തുറന്നിറങ്ങി. അവൾ ഇറങ്ങുമ്പോഴേക്കും ഡിക്കിയിൽ നിന്ന് അവൻ ബാഗും എടുത്തുകൊണ്ട് അവിടെ അരികിലേക്ക് ചെന്നു. ഞാൻ പിടിച്ചോളാം. ബാഗിനായി കൈനീട്ടുന്ന പത്മയെ നോക്കി ചിരിയോട് ആദർശ് പറയുമ്പോൾ കലങ്ങിച്ചു വന്ന അവന്റെ കണ്ണിലേക്ക് ഒരു നിമിഷം അവളുടെ നോട്ടം തങ്ങി. കുറ്റബോധം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നെങ്കിൽ. കുറ്റബോധമല്ല, എനിക്ക് പറയാൻ ഒരു കുറ്റബോധത്തിന്റെ കഥയുമില്ല. പത്മ പറയുന്നതിനിടെ തന്നെ ആദർശ് തിരുത്തി പറഞ്ഞു കൊടുത്തു. തുറന്നു പറയാതെ പോയ തന്റെ പ്രണയം അതിന്റെ അവകാശി അറിയിക്കാൻ പറ്റിയ ഏറ്റവും നല്ല നേരം അതാണെന്ന് തോന്നി അവൻ ആ നിമിഷം. നെഞ്ചിൽ ഞാൻ കൊണ്ടുനടന്നൊരു പ്രണയത്തിന്റെ കഥ പറഞ്ഞുതരാം ഞാൻ. പതിയെ മുന്നോട്ട് നടന്നുകൊണ്ട് അവൻ പറയുമ്പോൾ അവനൊപ്പം പത്മയും നടന്നു നീങ്ങി. കുതിച്ചു തുള്ളുന്ന ഹൃദയമിടിപ്പോടെ അവനെ കാതോർക്കുമ്പോൾ അവൾ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല ആ കഥയിലെ നായിക താനായിരിക്കുമെന്ന്. ആർദ്രമായി അന്നത്തെ ആ പ്രണയം ആദർശ് തുറന്നു പറയുമ്പോഴും പത്മയ്ക്ക് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നും ഉണ്ടായില്ല. ആ പെൺകുട്ടി അത് നീയായിരുന്നു പത്മ. ഒട്ടും പ്രതീക്ഷിക്കാതെ തിരിഞ്ഞു നിന്നിട്ടവൻ പറയുമ്പോൾ വെട്ടിവിറച്ചുകൊണ്ട് അവൾ വീഴാനാഞ്ഞു. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം മുൻകൂട്ടി കണ്ടപോലെ അവൾക്കരികിൽ നിന്നിരുന്ന ആദർശ് പത്മയെ താങ്ങി. മുഹൂർത്തത്തിന് നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അന്നെനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ പ്രണയമായിരുന്നു പത്മ. സ്വന്തമാക്കാൻ ഞാൻ അത്രമാത്രം കൊതിച്ച എൻ്റെ പ്രണയം. വീണ്ടും കൊളുത്തി വലിക്കുന്ന പോലെയുള്ള അവന്റെ വാക്കുകൾ പത്മ വിറയലോടെ തന്നെ കുതിരി മാറി. ഇല്ല, നിങ്ങൾ കള്ളം പറയുക. പത്മ പതറിക്കൊണ്ട് അവന്റെ നേരെ നോക്കി. സത്യമാണെന്ന് തെളിയിക്കാൻ മതിയായ തെളിവുകളൊന്നും ഇപ്പോഴെൻ്റെ കയ്യിലില്ല. എല്ലാം അറിയാവുന്ന എൻ്റെ വീട്ടുകാർ ഇനി ഒരിക്കലും എനിക്ക് വേണ്ടി ഇതൊന്നും എനിക്ക് മുമ്പിൽ വന്ന് പറയുകയില്ല. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് പത്മ, വർഷങ്ങൾക്ക് ശേഷം ഇതുപോലെ എൻ്റെ ഇഷ്ടം നിന്നോട് തുറന്നു പറയാൻ എനിക്കൊരു അവസരം കിട്ടിയെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഇഷ്ടവും നിനക്ക് മുമ്പിൽ വെളിപ്പെടുത്തുന്നൊരു ദിവസം വരും. ഞാൻ കാത്തിരിപ്പാണ്. കാതിൽ തിളച്ചു മറിയുന്ന അവൻ്റെ വാക്കുകൾ. പത്മ കരഞ്ഞു തുടങ്ങിയിരുന്നു. കഴിഞ്ഞുപോയ നിരവധി കാര്യങ്ങൾ അവളെ ചുട്ടുപൊള്ളിച്ചു. ഒന്നോർക്കണ്ട, എൻ്റെ അന്നത്തെ ആ പ്രണയിനി തന്നെയാണ് നീ എനിക്കിന്നും.
അതിനിടയിൽ സംഭവിച്ചൊന്നും നീ ഓർക്കണ്ട. ഇനിയും ആ നോവേറ്റ് നീ പിടയുന്നത് എനിക്ക് കാണണ്ട. അരിവോട് ആദർശ് പറയുമ്പോൾ പത്മാവനെ പകച്ചു നോക്കി. വാ, അമ്മ നോക്കി നിൽക്കുന്നു. മുന്നോട്ട് പോയെങ്കിലും ഒരുമിച്ച് നിന്ന് സംസാരിക്കുന്ന ആദർശിന്റെയും പത്മയെയും നേരെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു സുജ. എന്തുകൊണ്ടോ ആ കാഴ്ച കാണുമ്പോൾ അവർക്കുള്ളിൽ വീണ്ടും ആഗ്രഹങ്ങളുടെ തേരോട്ടമായിരുന്നു. അരക്ക് താഴോട്ടിനി അനൂപിന് ചലനശേഷി ഉണ്ടാവില്ല. കാലത്തിന്റെ കാവ്യനീതി പോലെ ഡോക്ടർ അത് പറയുമ്പോൾ ആദർശിന് മാത്രം ഒരു തൃപ്തിയില്ലായിരുന്നു. ആരോരുമില്ലാതെ ആ സർക്കാർ ആശുപത്രിയിലും അവിടുന്ന് ഇറങ്ങിയാൽ ഇനി അവൻ നേരിടേണ്ടി വരുന്ന തീക്ഷ്ണമായ അനുഭവങ്ങളെക്കുറിച്ച് ആദിയും സഞ്ജുവും കൂടി അവനോട് പറയുന്നുണ്ട്. പത്മയെയും സുജയെ അവിടെ ഇറക്കിയിട്ട് ആദർശിനോട് നേരെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞിരുന്നു. ദീപുവിന് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയ ഉടനെ അനൂപിനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന കുറ്റത്തിന് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയിരുന്നു. ആദിക്കും ഷമീറിനും ആദർശിനും നേരെ അവരാവുന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. പക്ഷേ തെളിവുകളെതിരാണെന്ന കാരണം പറഞ്ഞിട്ട് അവർക്ക് രക്ഷപ്പെടാൻ ഒരു പഴുതും കിട്ടിയില്ല. കിട്ടിയില്ല എന്നല്ല, സർക്കിൾ ഇൻസ്പെക്ടർ അതിനൊരു അവസരവും സാധ്യതയും നൽകിയില്ല. സത്യത്തിൽ അയാളുടെ ആത്മാർത്ഥമായ സേവനം കൂടിയായിരുന്നു കാര്യങ്ങൾക്ക് അത്ര വേഗത്തിലൊരു തീരുമാനമായി കിട്ടിയത് തന്നെ. സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞിട്ട് അയാൾ വിളിച്ചു പറഞ്ഞനുസരിച്ചുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങിയതാണ് അവരെല്ലാം. പോകും വഴി ആദർശിനോടും വിവരം പറഞ്ഞു. മാളു കൊടുത്ത പരാതി നിലവിലുള്ള കാരണം അവളെയും മോളെയും കൂടെ കൂട്ടിയിരുന്നു. കുഞ്ഞിനെ ഞാൻ നോക്കിക്കൊള്ളാം, നീ പോയിട്ട് വാ എന്ന് പ്രിയ പറഞ്ഞെങ്കിലും മാളു കുഞ്ഞിനെ കൂടെ കൂടെ കൊണ്ടുപോയിരുന്നു. അങ്ങോട്ട് പോകും വഴിയാണ് അനൂപിനെ കൂടിയൊന്ന് കണ്ടു പോവാമെന്ന് തീരുമാനിച്ച്. അവന്റെ മുന്നിൽ പോയി നിന്നിട്ട് ആ കാഴ്ച ആസ്വദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അനൂപിന്റെ അരികിലേക്ക് പോവുകയോ അവനുമായി ഇനിയൊരു പ്രശ്നമുണ്ടാക്കുകയോ ചെയ്യരുതെന്ന് സർക്കിൾ ഇൻസ്പെക്ടർ കർശനമായി പറഞ്ഞിരുന്നുകൊണ്ട് തന്നെ അവരാ മോഹം ഉള്ളിലൊതുക്കി. എന്നിട്ടും അങ്ങോട്ട് പോകാൻ തുനിഞ്ഞ ആദർശിനെ വളരെ പണിപ്പെട്ടുകൊണ്ടാണ് ആദിയും സഞ്ജുവും കൂട്ടിക്കൊണ്ടുപോകുന്നത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.